വില്യാപ്പള്ളി-ചേലക്കാട് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തിയുടെ ആദ്യഘട്ടമായി സ്ഥലത്തിന്റെ മാർക്കിംഗ് നടത്തി. ഒക്ടോബർ 4-ന് KK Rama MLA വിളിച്ചു ചേർത്ത യോഗത്തിൽ 13-ന് മാർക്കിംഗ് നടത്താൻ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 5 വിളക്ക് മുതൽ അക്ലോത്ത് നടവരെ 2.6 കിലോമീറ്റർ റോഡിന്റെ ഇരുഭാഗങ്ങളിലും മാർക്കിംഗ് നടത്തി. സ്ഥലം നഷ്ടപ്പെടുന്ന വ്യാപാരികളുമായും വീട്ടുടമസ്ഥരുമായും ജനപ്രതിനിധികൾ സംസാരിച്ചു. റോഡിന്റെ പ്രവൃത്തിയിൽ സ്ഥലം നഷ്ടപ്പെടുന്നവരുടെ മതിലുകൾ പുനർനിർമ്മിക്കാനും വ്യാപാര സ്ഥാപനങ്ങൾ അറ്റകുറ്റപ്പണി നടത്താനും നേരത്തെ തീരുമാനമായിരുന്നു. മാർക്കിംഗ് നടത്താൻ KK Rama MLA-യോടൊപ്പം നഗരസഭാ chairperson KP Bindu, vice chairman PK Satheesan, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ M Biju, കൌൺസിലർമാരായ K Nalinakshan, NK Prabhakaran, PKC Afsal, CK Sreejina, Nisha Mineesh, PT Sathyabhama എന്നിവരും KRFB ഉദ്യോഗസ്ഥരുമുണ്ടായി.
വടകര വില്യാപ്പള്ളി ചേലക്കാട് റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് അത് നമ്മുടെ അക്രോത്ത് നട മുതൽ അങ്ങോട്ടുള്ളതിന്റെ പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞു. വടകര റീച്ചിൻ്റെതാണ് ഇപ്പോൾ ആരംഭിക്കാതിരിക്കുന്നത്. അതുമായി കഴിഞ്ഞ ദിവസം നമ്മളെ യോഗം ചേർന്നിരുന്നു. പെട്ടെന്ന് തന്നെ പണി തുടങ്ങാൻ ആവശ്യമായ തീരുമാനങ്ങളാണ് എടുത്തത്. അതിന്റെ ഭാഗമായിട്ടുള്ള ആദ്യ ഒന്നാം ഘട്ട സർവേ കഴിഞ്ഞതാണ്. ഒന്നുകൂടി സ്ഥലം മാർക്ക് ചെയ്യുന്നതാണ് ഇന്ന് നമ്മൾ നടത്തിയത്. ഏകദേശം ഒരു 50-ലധികം ആളുകളുടെ സമ്മതപത്രം ഇപ്പൊ തന്നെ കിട്ടിയിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ ഇനി നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ളൂ. അവരെ കൂടി അവർ ഇപ്പൊ സംസാരിച്ചപ്പം അവരും ഓക്കെയാണ്. അപ്പം പൂർണ്ണമായിട്ട് നമുക്ക് ആളുകൾ സമ്മതം തന്നിരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ചെറിയ സ്ഥലങ്ങൾ മാത്രമേ പോകുന്നുള്ളൂ. ഏകദേശം 65 മീറ്റർ, സെന്റിമീറ്റർ, 50 സെന്റിമീറ്റർ, മാക്സിമം 1 മീറ്റർ വരെ പോകുന്നുള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അവർക്ക് പോകുന്ന സ്ഥലം അതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനങ്ങളോട് ഇതിനകത്തുണ്ട് എന്നുള്ളത് നമുക്ക് ആശ്വാസമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പണി കൂട്ടി തുടങ്ങാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഇനിയിപ്പോ അടുത്ത ആഴ്ച ഇവരുടെ കച്ചവടക്കാരുടെയും അവരുടെ ജന്മിമാരുടെയും യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവരുടേതും കൂടി പൂർണ്ണമായിട്ട് സമ്മതപത്രം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല. അത് ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് പണി തുടങ്ങാൻ കഴിയുന്ന തരത്തിലേക്കാണ് ഞങ്ങൾ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പൊ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഉണ്ടായിരുന്നു, ചെയർപേഴ്സൺ ഇപ്പൊ പോയതാണ്. മുനിസിപ്പാലിറ്റി MLA എല്ലാവരും ചേർന്നുകൊണ്ടാണ് ഈ പ്രവൃത്തിയായിട്ട് മുന്നോട്ട് പോകുന്നത്.
വടകര വില്യാപ്പള്ളി ചേലക്കാട് റോഡിൻ്റെ പണി Vadakara ഭാഗത്തു നിന്നും ഉടനെ തന്നെ ആരംഭിക്കുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷയാണ് ഇന്ന് രാവിലെ മുതൽ MLAയും ചെയർമാനും കൗൺസിലർമാരെല്ലാം ചേർന്ന് നടത്തിയ ഒരു ഡ്രൈവിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇതിൻ്റെ പണി പൂർത്തിയാക്കാൻ കഴിയും. അങ്ങനെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമുക്കിത് സാധിക്കാനുള്ള ഒരു നല്ല അവസരം ഉണ്ടായിരിക്കുകയാണ്. ഇതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.